എല്ലാ മുന്നണികളും വോട്ട് ഉറപ്പിക്കാനുള്ള തിരക്കിലാണല്ലേ ഇപ്പോഴും. വ്യത്യസ്തമായ പ്രചാരണ തന്ത്രങ്ങളാണ് ശരിക്കും ഓരോ മുന്നണിയും പലയിടത്തും പുറത്തെടുക്കുന്നത്. കടുങ്ങല്ലൂർ പഞ്ചായത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രചാരണ കാഴ്ചകളൊന്ന് കണ്ടുവരാം.
നമ്മൾ ഇന്നുള്ളത് കടുങ്ങല്ലൂർ പഞ്ചായത്തിലെ കണിയാങ്കുന്നിലാണ്. കണിയാങ്കുന്നിലെ നാലാം വാർഡിലെ ഇടതുമുന്നണിയുടെ ഇലക്ഷൻ ക്യാമ്പയിൻ ആരംഭിച്ചിട്ടുണ്ട്. ഈ ഇലക്ഷൻ ക്യാമ്പയിന് സ്ഥാനാർത്ഥികൾക്ക് പുറമെ കുറച്ച് സ്പെഷ്യലായിട്ടുള്ള ഒരു വ്യക്തി കൂടിയുണ്ട്. ചേട്ടൻ, ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ആരാ?
വെയിറ്റ് ചെയ്യൂ, ഒരാളുണ്ട്, സ്പെഷ്യലാണ്, ഇപ്പോൾ വരും.
കാത്തിരിക്കാം നമുക്ക്.
ആ ഇത്തവണത്തെ ഇലക്ഷൻ അങ്ങോട്ട് പൊളിക്കാം അല്ലേ? മോൻ ചെന്ന ഓരോ വോട്ട് ചോദിച്ചിട്ട് അങ്ങോട്ട് വരാം. ഹായ്, നമസ്കാരം നമസ്കാരം. ആരൊക്കെയാ ഇത്? സന്തോഷമായിരിക്കുന്നു. ബ്ലോക്ക് പഞ്ചായത്തിൽ നിൽക്കുന്ന നമ്മുടെ വി കെ നിസാമുദ്ദീൻ കേമൻ. അതാ നമ്മുടെ മറ്റോ ഇത് നമ്മുടെ നാലാം വാർഡിലെ അല്ലെ ഇത്തവണത്തെ സ്ഥാനാർത്ഥി. മുമ്പ് ബ്ലോക്കിലല്ലായിരുന്നോ? അന്നൊക്കെ നന്നായിട്ട് ബ്ലോക്ക് അനുഭവപ്പെട്ടേ. വീണ്ടും ഇത്തവണ ഗ്രാമപഞ്ചായത്തിലേക്ക് മിടുക്കൻ മിടുക്കൻ മിടുക്കൻ. കഴിഞ്ഞ വർഷങ്ങളിൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ സാരഥിയായിട്ടുള്ള രമ്യ ഈ തവണ ജില്ലാ പഞ്ചായത്തിലേക്കാണ് നിൽക്കുന്നത്. കേമത്തരം കേമത്തരം. ആയിക്കോട്ടെ ആയിക്കോട്ടെ. മോമല്ല സ്ഥാനാർത്ഥി കേട്ടോ. ആ അതെ, ഇവിടെ ഇവിടെ വരൂ വരൂ. നമസ്കാരം നമസ്കാരം. ആ അറിയാലോ, നമ്മുടെ ബ്ലോക്കിലേക്ക് മത്സരിക്കുന്ന അല്ലേ നോർത്ത് ഡിവിഷനിലെ സ്ഥാനാർത്ഥിയാ പി കെ നിസാമുദ്ദീൻ. മറക്കണ്ട കേട്ടോ. അതുപോലെ അനിയനെ പറയേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ജില്ലയിലേക്ക് ആരാ നിൽക്കുന്ന അറിയാവോ? കേട്ടിട്ട് ഒന്നുകൂടെ പറഞ്ഞോളൂ, ഒച്ചത്തിൽ പറഞ്ഞു കേക്കട്ടെ. എന്താ ഇങ്ങനെ പേര് പരിചയപ്പെടുത്തി ഞങ്ങൾ വരിക വരിക വരിക. ഹായ് ഹായ്. മോൻ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പോ ഗ്രാമപഞ്ചായത്തിലേക്ക് നിൽക്കുന്ന നമ്മുടെ അനിൽകുമാർ, ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് നിസാമുദ്ദീൻ, ജില്ലാ പഞ്ചായത്തിലേക്ക് ആരാ? രമ്യ തോമസ്. മറക്കരുത് കേട്ടോ. ഹായ്. അപ്പൊ എല്ലാവർക്കും വിജയഭവ. ആയിക്കോട്ടെ ആയിക്കോട്ടെ.
സാംസ്കാരിക മേഖലയ്ക്ക് ഒരു പ്രാധാന്യം നൽകുന്ന ഒരു സമൂഹം, കലയെ സ്നേഹിക്കുന്ന ഒരുപാട് മനുഷ്യന്മാർ ജീവിക്കുന്ന ഒരു സമൂഹമാണ്. അപ്പോൾ അവിടെ അത്തരത്തിൽ അവരുടെ മനസ്സിനെ സ്വാധീനിക്കുന്ന ഒരു പ്രചരണ രീതി ഉണ്ടാക്കണം എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ ഇത്തരത്തിലൊരു പ്രചരണം, അതുപോലെ തന്നെ ജനങ്ങളെ കാണണം എന്ന് തീരുമാനിച്ചത്.
ഹായ് ഹായ് ഹായ്. ഇങ്ങോട്ട് വരിക, ഇങ്ങോട്ട് വരിക. ഹായ് ഹായ്. chakyar ഇങ്ങോട്ട് വരൂ, സ്ഥലം വരൂ.
അടുത്തുള്ള ആളോടൊക്കെ പറയണം, അമ്മയോടും അച്ഛനോടൊക്കെ പറയണം.
chakyar നടന്ന് ക്ഷീണിച്ചിട്ടേ ആ ഇവിടെ അങ്ങോട്ട് ഇരിക്കാം. ആ രാവണ അമ്പടി കേമി അമ്മക്കുട്ടി. നമ്മുടെ നാലാം വാർഡിലേക്ക് ആരാ നിക്കണത്? ഇതോ പൊട്ടിക്കല്ലോ. ഈശ്വരാ, ഇങ്ങനെയാണോ സ്ഥാനാർത്ഥിയെ പരിചയപ്പെടുത്തുന്ന? പേരങ്ങോട്ട് പറയൂ.
അഞ്ചേട്ടൻ.
ജില്ലാ പഞ്ചായത്തിലേക്ക് ഇത്തവണ മത്സരിക്കുന്ന കേമയായിട്ടുള്ള എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആരാ? രമ്യ. രമ്യ ഔ, ആ അത് ഗംഭീരായിരിക്കണോ.
തോമസ്.
വിഭവസമൃദ്ധമായിട്ട് ഊണൊക്കെ കഴിച്ചിട്ടാവാം ഇനി അടുത്ത വോട്ട് പിടുത്തം.
എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ഒരു പ്രചരണം? എങ്ങനെ ഉണ്ടായി?
കൂടുതൽ ആളുകളിലേക്ക് എത്താൻ വേണ്ടിയിട്ടും കൂടാതെ ഹാസ്യരൂപേണ നമുക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് ഇതിലൂടെ സാധിക്കും.
chakyar വന്നപ്പോൾ എല്ലാവർക്കും നല്ല ഉഷാറായി, ഉന്മേഷം വന്ന്.
chakyar കേട്ടിട്ടുണ്ടോ? ചാക്കിലാരെന്നല്ല, chakyar. chakyar ഇറങ്ങി പുറപ്പെട്ടു വന്നത് എന്തിനാന്ന് മനസ്സിലായോ? വോട്ട് ചോദിക്കാൻ. എന്തേലും പറയണ ഇപ്പൊ പറഞ്ഞോളൂ. അപ്പൊ ഉച്ചയ്ക്കുള്ള ഭോജനമൊക്കെ ശരിയായോ? എന്നാ അവിടെ ഇരുന്നിട്ട് കാര്യമില്ല, നമുക്ക് പോകാലോ. നാളെ കോതമംഗലം, അത് കഴിഞ്ഞാൽ പാലക്കാട്, പിന്നെ കണ്ണൂര്. അങ്ങനെ എല്ലാവരും എൻ്റെ ഡേറ്റ് അനുസരിച്ചിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. chakyar ഒരു വെറൈറ്റി ആണല്ലോ.
പൊള്ളുന്ന ചൂടാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണവും അതിന്റെ ചൂടിലേക്ക് കടക്കുകയാണ്. ഇനി വിശ്രമമില്ലാത്ത നാളുകളാണ് ചാക്യാർക്കും ചാക്യാരുടെ സംഘത്തിനുമുള്ളത്. നമ്മൾ തൽക്കാലം വിടവാങ്ങുന്നു. ബിനു തോമസിനൊപ്പം Vishnu Prakash.
Mathrubhumi news Kochi. Hi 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 hi. Run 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 run.